ആഴം വചന വിചിന്തനത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മംഗളവാർത്ത കാലത്തിൻ്റെ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. മിശിഹായിക്ക് വഴിയൊരുക്കുവാൻ വന്ന സ്നാപകൻ്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എലിസബത്തിന് പ്രസവ സമയമായി, അവൾ ഒരു പുത്രനെ പ്രസവിച്ചു. സക്കറിയായും എലിസബത്തും പുലർത്തിയ വിശ്വാസത്തെ ദൈവം വിലമതിക്കുന്ന നിമിഷം. പ്രതികൂല സാഹചര്യങ്ങളിലും ദൈവത്തോടും ദൈവിക സംവിധാനങ്ങളോടും വിശ്വസ്തത പുലർത്തി കാത്തിരുന്നവരെ കർത്താവിൻ്റെ കാരുണ്യം ആശ്ലേഷിക്കുകയാണ്. സാക്ഷി ജീവിതം വഴി ദൈവത്തിൻ്റെ കാരുണ്യം ലോകത്തിന് മുൻപിൽ വെളിപ്പെടുത്തുന്ന കുടുംബമായി സക്കറിയായുടെയും എലിസബത്തിൻ്റെയും കുടുംബം മാറുകയാണ്. അതുകൊണ്ടാണ് തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നത്: കർത്താവ് അവളോട് വലിയ കാരുണ്യം കാണിച്ചിരിക്കുന്നു എന്ന് കേട്ട അയൽക്കാരും ബന്ധുക്കളും അവളോടൊത്ത് സന്തോഷിച്ചു. അയൽക്കാരും ബന്ധുക്കളും അവളോടൊത്ത് സന്തോഷിച്ചു. വിശ്വാസ ജീവിതം നയിക്കുന്നവരുടെ ജീവിത ശൈലിയുടെ സുന്ദരമായ ഒരു വ്യാഖ്യാനമാണ് ഈ തിരുവചനം. എലിസബത്തിൻ്റെ സന്തോഷത്തിൻ്റെ പങ്കുവയ്ക്കൽ നടക്കപ്പെടുന്നത് ബന്ധുമിത്രങ്ങളുടെ ഇടയിലാണ്. മക്കളില്ലാത്തതിൻ്റെ പേരിൽ ചുറ്റുമുള്ളവരിൽ നിന്നും വലിയ അവഗണനകളും പരിഹാസങ്ങളും മാത്രം ലഭിച്ചപ്പോഴും സൗഹൃദം നഷ്ടപ്പെടാതെ ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകാതെ സൂക്ഷിക്കാൻ അവർക്ക് സാധിച്ചു. സ്നേഹം കൊണ്ട് വെറുപ്പിനെ കീഴ്പ്പെടുത്തിയ ഈ കുടുംബത്തിൻ്റെ ശൈലി ആധുനിക ലോകത്തിലെ കുടുംബങ്ങൾ അനുവർത്തിക്കേണ്ട ഒരു നിലപാടായി ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്. നൊമ്പരങ്ങൾ അനുഭവിച്ചും ദുർമാതൃകകൾ കണ്ടും ദൈവത്തിൽ നിന്നും അകലുന്നവരുടെ ഇടയിൽ ജീവിത സാക്ഷ്യങ്ങളിലൂടെ പ്രതീക്ഷകൾ നൽകുന്ന കുടുംബങ്ങളാകാൻ സഭ നമ്മെയും ക്ഷണിക്കുകയാണ്. ഒപ്പം ദൈവപ്രമാണങ്ങൾ പാലിക്കുന്നവരും വിശ്വാസ ജീവിതത്തിൽ വളരുന്നവരുമെന്ന അഭിമാനത്തോടെ മുന്നേറുമ്പോൾ നമ്മുടെ അയൽക്കാരിലേക്കും മിത്രങ്ങളിലേക്കും ബന്ധുക്കളിലേക്കുമൊക്കെ എത്താൻ നമുക്കാകുന്നുണ്ടോ എന്നും നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. പ്രാർത്ഥനയിൽ വളരുന്നു എന്ന് അവകാശപ്പെടുമ്പോഴും ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നവരുടെ എണ്ണം കൂടുകയാണ്. മറ്റുള്ളവരുടെ സന്തോഷത്തിൽ പങ്കുപറ്റാൻ സാധിക്കുന്ന വിധം നല്ലൊരു അയൽക്കാരനാകാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
സക്രിയായും എലിസബത്തും തങ്ങൾക്കു ലഭിച്ച സൗഭാഗ്യത്തിൽ മതിമറന്നില്ല എന്നതാണ് അവരുടെ ആന്തരിക വിശുദ്ധിയുടെ തെളിവ്. കുട്ടിയുടെ പേരിടലുമായി ബന്ധപ്പെട്ട് ബന്ധുക്കളുടെയും മിത്രങ്ങളുടെയും ചോദ്യത്തിന് ഈ ദമ്പതിമാർ നൽകുന്ന ഉത്തരം ദൈവം അവരോട് നിർദ്ദേശിച്ച ഉത്തരം തന്നെയാണ്. അവരുടെ കുടുംബത്തിൽ ദൈവത്തോടുള്ള ബന്ധം മറ്റാരോടുമുള്ള ബന്ധത്തേക്കാൾ ഒരുപടി മുൻപിലായിരുന്നു എന്നതിൻ്റെ വ്യക്തമായ ഒരു തെളിവാണ് ഈ തിരുവചന ഭാഗം. പലപ്പോഴും ബന്ധങ്ങൾക്കും സൗഹൃദങ്ങൾക്കും ദൈവത്തേക്കാൾ കുടുംബത്തിൽ പ്രാധാന്യമേകുമ്പോൾ പരിപാവനമായ കുടുംബാന്തരീക്ഷങ്ങൾ കലാപപൂരിതമാകാറുണ്ട്. ലോകം നടത്തുന്ന പരിചിന്തനങ്ങൾക്കനുസൃതമായി നമ്മുടെ കുടുംബത്തെ രൂപപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ അട്ടിമറിക്കപ്പെട്ടേക്കാം. ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകളിൽപ്പെട്ട് പല മൂല്യങ്ങളും നമ്മുടെ കുടുംബങ്ങൾക്ക് നഷ്ടപ്പെടുകയാണ്. ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകൾക്ക് സമരസപ്പെടുമ്പോൾ, ലൗകികത ആത്മീയതയെ കവച്ചു വയ്ക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങൾ ദൈവ തിരുമുൻപിൽ പരാജയപ്പെടുന്ന കുടുംബങ്ങളായി മാറുന്നു. ദൈവിക പദ്ധതികളുടെ വിജയത്തിനായി ദൈവം വിളക്കിച്ചേർത്ത നമ്മുടെ കുടുംബങ്ങളെ സക്രിയായുടെയും എലിസബത്തിൻ്റെയും കുടുംബം പോലെ പരിപാവനമായി നമുക്ക് സൂക്ഷിക്കാം. സക്രിയായും എലിസബത്തും അവരുടെ ജീവിത വഴിയിൽ പുലർത്തിയ പരസ്പര ധാരണ അത്ഭുതാവഹമാണ്. യോഹന്നാൻ എന്നാണ് കുട്ടിയുടെ പേര് എന്ന് ദൈവം പറഞ്ഞതുപോലെ ഒരേ സ്വരത്തിൽ ഉച്ചരിക്കാൻ അവർക്ക് കഴിഞ്ഞു. അവർക്കിരുവർക്കും ഒരേ സ്വരമാണ്. അവരുടെ ഹൃദയ ഐക്യവും പരസ്പരമുള്ള ധാരണയും കാര്യങ്ങളെ സിമ്പിളായി കൈകാര്യം ചെയ്യുന്നതിന് സാധിച്ചു. ലോകത്തിൻ്റെ താല്പര്യങ്ങൾക്കും ശൈലികൾക്കും അവരുടെ കുടുംബത്തിൽ ഇടം ലഭിച്ചില്ലെന്ന് മാത്രമല്ല, അങ്ങനെയുള്ള താല്പര്യങ്ങളെ നിർത്തേണ്ടിടത്ത് നിർത്താൻ അവർക്ക് കഴിഞ്ഞു. അതാണ് അവരുടെ കുടുംബത്തിൻ്റെ വിജയം, അവരുടെ കുടുംബജീവിതത്തിൻ്റെ ചൈതന്യം. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 65-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യൂദയായിലെ മലനാട്ടിലെങ്ങും ഈ സംഗതികൾ സംസാര വിഷയമായി. ഒരു കുടുംബം ചെയ്ത കാര്യങ്ങളും ദൈവം അവരുടെ കുടുംബത്തിൽ നടത്തിയ ഇടപെടലുകളും ആ നാട്ടിലെങ്ങും സംസാര വിഷയമായി. സക്രിയായുടെയും എലിസബത്തിൻ്റെയും കുടുംബം നടത്തുന്ന സുവിശേഷ പ്രഘോഷണമാണിത്. ജീവിതം കൊണ്ട് അവർ സുവിശേഷ സന്ദേശം ആ നാട്ടിലെങ്ങും പ്രചരിപ്പിക്കുന്നു. കർത്താവിൻ്റെ കാരുണ്യത്തെ നോക്കിക്കാണുന്നതിന് അവരുടെ കുടുംബം അവസരമൊരുക്കുകയാണ്. അവരുടെ ത്യാഗവും അവരുടെ വിശ്വസ്തതയും അവരെ ദൈവത്തിന് പ്രിയപ്പെട്ടവരാക്കി. അതുപോലെ സക്രിയായും എലിസബത്തും ദൈവത്തെ മനുഷ്യന് പ്രിയപ്പെട്ടവനാക്കി.
പ്രിയമുള്ളവരെ, ഇതിൻ്റെ എല്ലാം ചുരുക്കം നിരവധി വിശുദ്ധ വ്യക്തികൾ കൂട്ടുത്തരവാദിത്വം നിർവഹിച്ചതിൻ്റെ പരിണിത ഫലമാണ് ക്രിസ്മസ്, മിശിഹായുടെ ജനനം. ഈ കൂട്ടുത്തരവാദിത്വത്തിൽ നമുക്കും പങ്കുചേരാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.